കട്ടപ്പന കല്ലുകുന്ന് അംഗനവാടിയോടനുബന്ധിച്ച് ക്രഷ് ആരംഭിക്കുന്നതിന് കൗൺസിൽ അംഗീകാരം. കട്ടപ്പന താലൂക്ക് ആശുപത്രിക്ക് എയർ കണ്ടീഷണർ വാങ്ങാനും തീരുമാനമായി. I C D S ഓഫീസറിന്റെയും medical ഓഫീസറിന്റെയും അപേക്ഷയിലാണ് തീരുമാനം. കട്ടപ്പന മൃഗാശുപത്രിയിലെ ഡോക്ടർ ഗീതമ്മയ്ക്ക് കൗൺസിൽ യാത്രയയപ്പ് നൽകി.
കട്ടപ്പന നഗരസഭ കൗൺസിൽ യോഗത്തിലാണ് കല്ലുകുന്ന് അംഗനവാടിയോട് ചേർന്ന് ക്രഷ് ആരംഭിക്കുന്നതിന് അംഗീകാരം നൽകിയത്. കട്ടപ്പന ശിശു വികസന പദ്ധതി ഓഫീസർ നൽകിയ കത്തിനെ തുടർന്നാണ് കൗൺസിൽ അനുമതി നൽകിയത്. കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ ലാബോറട്ടറിയിലേക്ക് പുതിയ എയർ കണ്ടീഷൻ വാങ്ങുന്നതിനും കൗൺസിൽ തീരുമാനമായി.
ഇന്നത്തെ കൗൺസിൽ യോഗത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എന്ന് പറയുന്നത് ത- ആ, വനിതാ ശിശു വികസന ഓഫീസറുടെ കത്ത് പരിഗണിച്ച് കല്ലുകുന്ന് അംഗൻവാടിയിൽ ക്രഷ് ആരംഭിക്കുന്നതിനുള്ള അനുമതി മുനിസിപ്പാലിറ്റി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ട് അവിടെ ലാബിലെ എയർ കണ്ടീഷണർ നഷ്ടപ്പെട്ടു പോയ സാഹചര്യമുണ്ടായി എന്ന് കൗൺസിലിന് ക- ഏ, കത്ത് നൽകിയിരുന്നു. ആ കത്ത് പരിഗണിച്ച് താലൂക്ക് ആശുപത്രിയിൽ എയർ കണ്ടീഷണർ വാങ്ങിക്കൊടുക്കുന്നതിന് കൗൺസിൽ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട്.
മൃഗസംരക്ഷണ വകുപ്പിലെ മുപ്പത്തൊന്ന് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന ഡോക്ടർ പി വി ഗീതമ്മയ്ക്ക് കൗൺസിൽ യാത്രയയപ്പ് നൽകി. പതിനഞ്ച് വർഷം വെള്ളയാങ്കുടിയിലും ഏഴു വർഷം കട്ടപ്പന മൃഗാശുപത്രിയിലും ജോലി ചെയ്ത ഗീതമ്മ ഡോക്ടർ ഏതു സമയം നിറഞ്ഞ പുഞ്ചിരിയോടെയാണ് ഇടപെട്ടിരുന്നത്. ക്ഷീര കർഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ഡോക്ടർ തുടർന്നും കർഷകർക്ക് സേവനം ചെയ്യും. നീണ്ട ഇരുപത്തിരണ്ട് വർഷം കട്ടപ്പനയിൽ സേവനം ചെയ്ത ശേഷമാണ് ഡോക്ടർ ഗീതമ്മ സർവീസിൽ നിന്നും മുപ്പത്തിയൊന്നിന് വിരമിക്കുന്നത്. Idukki vision news, Kattappana.